Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ പനിയും ജലദോഷവും ഒക്കെ ആയിട്ട് ഒന്ന് സൈഡായിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നലെ പോയി മരുന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അപ്പോൾ ഇന്നൊന്ന് ചെറുതായിട്ട് നോക്കി ആയിട്ടുണ്ട്. എന്നാലും സൗണ്ടൊന്നും തിരിച്ച് വന്നിട്ടില്ല. മരുന്ന് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അപ്പുണ്ണിയും ഒരു 2-3 ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം അമ്മ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മ അവൻ്റെ യൂണിഫോം എല്ലാം അയൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന പാട് അവന് സ്നാക്സ് എല്ലാം ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൻ എന്നാലും മരുന്നുണ്ട് കുടിക്കാൻ, അത് കൊടുത്തിട്ട് വേണം നമുക്ക് സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം അപ്പുണ്ണിക്ക് ആക്കുന്നത് സ്നാക്സ് ആയിട്ട് ആക്കുന്നത് ഒരു കേക്കാണ് കേട്ടോ. അവൻ ഇങ്ങനത്തെ കേക്കുകളാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ സ്നാക്സ് ആയിട്ട് അധികവും അവനിങ്ങനത്തെ കേക്കാണ് ആക്കി കൊടുക്കാറ് കേട്ടോ. അവന് ഈ കടിച്ച് പൊട്ടിക്കുന്ന, അതായത് നുറുക്ക് പോലെയുള്ള ഐറ്റംസ് ഒന്നും അവന് ഇഷ്ടമല്ല. അതായത് കടിച്ച് മുറിക്കാനും ബുദ്ധിമുട്ടാണ്, അവന് വലിയ താല്പര്യമില്ല കേട്ടോ അതിനോട്. അവൻ എപ്പോഴും ഇഷ്ടം ഇങ്ങനത്തെ കേക്കുകളോടാണ് കേട്ടോ. പിന്നെ അതേ 3 ബിസ്ക്കറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് കേക്ക് മാത്രം മതി എന്നാ നമ്മുടെ അപ്പുണ്ണി പറഞ്ഞിട്ടോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് 3 മേരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റും കൂടെ വെച്ചെടുത്തു. അവന് കുളിക്കാനുള്ള വെള്ളമെല്ലാം അടുപ്പത്താവുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറയുന്നത് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചട്നിയും അതുപോലെ തന്നെ പച്ചരി ദോശയാണ്, ഉഴുന്നിടാത്ത പച്ചരി ദോശയാണ് രാവിലെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതേ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ള ചട്നിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു നമ്മുടെ അപ്പുണ്ണിക്ക് ഇന്ന് എഴുന്നേക്കാൻ ചെറിയൊരു മടി ഉണ്ടായിരുന്നു. കാരണം 2-3 ദിവസമായില്ലേ സ്കൂളിൽ പോയിട്ട്. ഇന്നിപ്പോൾ വിളിക്കുമ്പോൾ എന്താ പറയാന്നൊന്നും അറിയില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അമ്മ അവനെ നല്ല നൈസായിട്ട് വിളിച്ച് എഴുന്നേൽപ്പിച്ചു, പല്ലെല്ലാം തേപ്പിച്ച്. അവന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇവിടെ ദേ ചൂടോട് ചായയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. യൂണിഫോം എല്ലാം അപ്പുണ്ണിൻ്റെ റെഡി ആയിട്ടുണ്ട്. അവന് സ്വെറ്ററും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്വെറ്ററും ഷോക്സും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ദേ ഷൂസും ഷോക്സും സ്വെറ്ററും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് തണുപ്പായതുകൊണ്ട് തന്നെ ഇനി സ്വെറ്ററൊന്നും ഇടാണ്ട് അപ്പുണ്ണിനെ വിടാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാം സെറ്റാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞു വിടുന്നത്. അങ്ങനെ സ്നാക്സും വെള്ളവും എല്ലാം അവൻ്റെ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവന് ഭക്ഷണം കൊടുക്കൽ പരിപാടിയാണ് കേട്ടോ. ഇത് ദോശയും ചട്നിയും എടുത്തിട്ടുണ്ട്. അവന് ഞാൻ വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വെള്ളമാണ് അവൻ കുടിക്കുന്നത്. അവന് വലിയ ചായനോട് കമ്പല്ല കേട്ടോ. അവന് വെള്ളമാണ് ഇഷ്ടം, അവൻ്റെ അച്ഛനെ പോലെ. പിന്നെ ദേ അവനെ അമ്മ താഴോട്ട് ബസ്സിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. അമ്മ വേസ്റ്റും എടുത്തിട്ടുണ്ട്. ഈ ഒരു പോക്കിലാണ് അമ്മ വേസ്റ്റ് എല്ലാം കൊണ്ട് താഴെ കളയാ കേട്ടോ. നമ്മൾ ഏറ്റവും മുകളിലായതുകൊണ്ട് തന്നെ നമ്മൾ താഴെ കൊണ്ടുപോയിട്ട് വേണം വേസ്റ്റ് കളയാനും വേസ്റ്റ് കത്തിക്കാനും കടലാസുകൾ കത്തിക്കാനും ഒക്കെ നമ്മൾ താഴേക്ക് ഇറങ്ങണം. അപ്പോൾ അപ്പുണ്ണിനെ കൊണ്ടാക്കുന്ന സമയം നോക്കി അമ്മ വേസ്റ്റും കൊണ്ട് പോകും. അപ്പോൾ രണ്ട് പണിയും ഒരുപോലെ കഴിഞ്ഞോളും. പിന്നെ വൈകുന്നേരം അവനെ കൂട്ടാൻ പോകുമ്പോഴും വേസ്റ്റ് ഉണ്ടെങ്കിൽ അമ്മ കളഞ്ഞിട്ട് വരും കേട്ടോ. അങ്ങനെ ദേ സ്കൂൾ വണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അപ്പുണ്ണി സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി അവൻ 5-5:30 ആകുമ്പോൾ പ്രതീക്ഷിച്ചാൽ മതി, ഒരു 5 മണിയാകുമ്പോൾ പ്രതീക്ഷിച്ചാൽ മതി അവനെ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മൂക്കടഞ്ഞിട്ടുണ്ട്, തൊണ്ടടഞ്ഞിട്ടുണ്ട്, ഭയങ്കര പ്രശ്നമാണ്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് അങ്ങ് തണുപ്പ് കൂടിയപ്പോൾ ചുമയും പനിയും ജലദോഷവും അലർജിയും ഒക്കെ കൂടി ഇങ്ങ് വന്നു കേട്ടോ. പറ്റ കിടപ്പിലായ പോലെയായി ഒറ്റ ദിവസം കൊണ്ട് തന്നെ. അങ്ങനെ ഇന്നലെ ഒന്ന് ക്ലിനിക്കിലൊക്കെ പോയി മരുന്നെല്ലാം കുടിച്ചപ്പോൾ ഞാനൊന്ന് ഓക്കെയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു അപ്പത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ട്. അവനെ പല്ലുതേപ്പെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവനും കേക്ക് വേണമെന്ന്. അവനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കേക്കുകൾ. അപ്പോൾ ദേ ചേട്ടന് കൊടുത്ത അതേ കേക്ക് അവനും ഒരെണ്ണം ദേ കൊടുത്തിട്ടുണ്ട്. ആശാൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ശേഷം വേണം അവന് ദോശയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്മയാണെങ്കിൽ ഇവിടെ അലക്കല്ലാണ് കേട്ടോ, ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. അപ്പം അമ്മ അലക്കി എല്ലാം ആറിടുന്നൊക്കെ ഉണ്ട്.
ഇന്നലെ ഈ സമയമൊക്കെ ഇടിച്ചു കുത്തി മഴയായിരുന്നു കേട്ടോ ഇവിടെ. ഇന്നിപ്പോൾ ചെറിയൊരു തെളിച്ചൊക്കെ കാണുന്നുണ്ട്, ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. പക്ഷെ മലയാണെങ്കിൽ മൂടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ മഴ ഇപ്പം തന്നെ പെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ദേ ഞാൻ കുറച്ച് ചായ ഒന്നും കൂടെ ചൂടാക്കുകയാണ്. എനിക്ക് ചായ നല്ല ചൂട് വേണം. അപ്പം പിന്നെ പാവ എൻ്റെ ഭർത്താവ് ഇന്ന് ഡ്യൂട്ടിക്ക് പോയിട്ടില്ല കേട്ടോ. ആൾക്കും പനി പിടിച്ചിട്ടുണ്ടായിരുന്നേ. പനി പിടിച്ച് ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലൊക്കെ പോയി കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. അപ്പോൾ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചായയും ദോശയൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് മരുന്ന് കുടിക്കാനുണ്ട്. പിന്നെ കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അതെല്ലാം കുടിച്ച് ചൂടോട് കൂടി കുടിച്ചിട്ട് വേഗം മരുന്ന് കുടിക്കണം കേട്ടോ. അങ്ങനെ ഗുളിക എടുത്തിട്ട് ഒരു ഗുളിക ഇപ്പം കഴിക്കാനുള്ളൂ, അത് കുടിച്ചു. അതിന് ശേഷം നമുക്ക് ആവി പിടിക്കണം. മൂക്കിൽ മരുന്ന് ഉറ്റിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മൂക്കിൽ മരുന്ന് ഉറ്റിച്ചിട്ടില്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഭയങ്കരമായിട്ട് മൂക്കടഞ്ഞിട്ട് ശബ്ദം പുറത്തോട്ട് വരാത്തൊരവസ്ഥയാണ് കേട്ടോ. ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂക്കടഞ്ഞ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് എനിക്ക് ഇന്നലത്തോടെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ കുഞ്ഞുവിന് അമ്മ ഇവിടെ ദോശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവന് ദോശയും അതുപോലെ പഞ്ചസാരയും കൊടുക്കുന്നത് കേട്ടോ. അവന് കറി അങ്ങനെ കൂട്ടാറില്ല. അപ്പോൾ അവനത് കൊടുത്തു. ഏട്ടനും ഞാനും കൂടെ പെട്ടെന്ന് ചിക്കൻ വാങ്ങാനുള്ള ഒരു പുറപ്പാടിലാണ് കേട്ടോ. മഴയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് പെട്ടെന്ന് പോയി വാങ്ങാമെന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ കുഞ്ഞു പറഞ്ഞു ബിരിയാണി വേണമെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോയിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് അവന് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ. അവൻ അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചോദിക്കും കേട്ടോ. ചോദിച്ച് അവൻ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യും. അത് അറിയുന്നതുകൊണ്ടാണ് അവൻ ചോദിച്ച പാടെ ഞങ്ങൾ പോയത്. പിന്നെ ഇവിടുന്ന് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. നമ്മളെ വണ്ടിയാണ് വർക്ക്ഷോപ്പിലാണ് കേട്ടോ. വണ്ടി ചെറിയൊരു പണി തന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് എല്ലാം സെറ്റാക്കി കൊണ്ടുവന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വർക്ക്ഷോപ്പ് കൊടുത്തിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ട്. ഇവിടേക്ക് പോകുമ്പോൾ നമ്മൾ കടയിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയൊരു കനാലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയം ഈ കനാലിൻ്റെ അടുത്ത് വെറുതെ വന്നിങ്ങനെ നോക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കുഞ്ഞ് വന്നിട്ട് നോക്കുകയാണെങ്കിൽ മീമി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇന്നലെ ഈ കനാലിൽ കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു. ഇന്ന് മഴയ്ക്ക് കുറവുള്ളതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ കടയിലെത്തി ഏട്ടൻ ചിക്കൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള വേറൊരു കടയിൽ കയറി ഇവിടുന്ന് കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ കേക്കും പിന്നെന്താണ് വേറെ ഒന്നുമില്ല കേട്ടോ. അത് രണ്ടും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കയറിയിട്ട് മല്ലിച്ചപ്പും കേക്കെല്ലാം വാങ്ങി കുഞ്ഞിനൊരു ചെറിയൊരു ഡയറി മിൽക്കും കൂടെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് വിട്ടു. മഴയ്ക്ക് മുന്നേ എത്താന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ടോ. നമ്മൾ ക്വാർട്ടേഴ്സിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ ഈ ടൗണിലേക്ക്. നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനവും വാങ്ങിക്കൊണ്ട് വരാം, എല്ലാ സാധനങ്ങളും കിട്ടുകയും ചെയ്യും കേട്ടോ. മീൻ, ഇറച്ചി, അതുപോലെ തന്നെ എന്താ പറയുന്നത് ചിക്കന്, ബീഫ്, പച്ചക്കറികൾ, ബേക്കറി ഐറ്റംസ് എല്ലാം കിട്ടും കേട്ടോ. എൻ്റെ സ്കൂളാണ് ആ പുറകിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതിലേ നടക്കും. ഞാൻ ഏട്ടനോട് പറയാം നമ്മൾ നടന്നതൊക്കെ ഓർമ്മയില്ലേ അതൊക്കെ ഇങ്ങനെ ചോദിച്ച് നടക്കുകയാണ്. പിന്നെ എനിക്കാണെങ്കിൽ ജലദോഷം പിന്നെയും ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങി കാറ്റടിക്കുമ്പോഴത്തേക്കും ജലദോഷം തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ തുടച്ച് അടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം ഒന്ന് അടിച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചിക്കനും വാങ്ങിയ സാധനങ്ങളൊക്കെ അടുക്കളയിലേക്ക് കൊണ്ടുവെക്കുകയാണ്. എൻ്റെ സൗണ്ട് അടഞ്ഞിട്ട് എന്തെങ്കിലും ബോറുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇത്രയൊക്കെ പറ്റുന്നുള്ളൂ. ഞാൻ മാക്സിമം സൗണ്ട് എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. കുറേ അക്ഷരങ്ങളൊന്നും റെഡിയായിട്ട് വരുന്നും കൂടല്ല മൂക്കടഞ്ഞിട്ട് കേട്ടോ. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഒതുക്കി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അധികമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ കേക്ക് ബേക്കറീൻ്റെ ഈ ബോക്സിൽ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മക്കൾക്ക് രണ്ടുപേർക്കും കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ചെറിയ ചെറിയ കേക്കുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റോക്കാക്കി വെക്കും. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുണ്ണി വെറുതെയും ആവശ്യമില്ലാണ്ട് വാങ്ങിയിട്ട് അവിടെ ഇവിടെയൊക്കെ പൊടിച്ച് കളയും കേട്ടോ. അങ്ങനെ കുറേ കാണുമ്പോൾ ഒരെണ്ണം കഴിക്കും, ബാക്കിയുള്ള പിന്നെയും വാങ്ങും, എന്നിട്ട് വെറുതെ കളയും കേട്ടോ. അവൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ അവൻ കാണാതെ കൊണ്ടിട്ടതാണ്. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിച്ചപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് കവർ നേരെ കൊണ്ടുപോയി നമ്മുടെ ചാക്കിലിട്ടിട്ടുണ്ട് കേട്ടോ.
അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചിക്കൻ നന്നാക്കലൊക്കെയാണ്. അമ്മ ഇവിടെ ജോറായിട്ട് കറിവെക്കലല്ല ചോറ് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുഞ്ഞുവാണെങ്കിൽ അപ്പത്തേക്കും അടുക്കളയിലേക്ക് വന്നിട്ട് ആ കേക്കുകൾ കണ്ടു. അവൻ്റെ കണ്ണ് അങ്ങോട്ടേക്ക് കണ്ടു, ആ പാത്രത്തിലേക്കാണ്. ഞാൻ അവൻ്റെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവനത് കണ്ടുപിടിച്ചു. അവൻ അനാവശ്യമായിട്ട് അത് എടുത്ത് എന്താ പറയുക എന്നോട് വാങ്ങുന്നത് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. രാവിലെ ഒരു കേക്ക് കഴിച്ചതാണ് അവന്. അപ്പോൾ അത് കണ്ടില്ലേ, ബേക്കറീൻ്റെ ആ ബോക്സ് തട്ടിക്കളയാനൊക്കെ തുടങ്ങി. പിന്നെ അതിൻ്റെ മുകളിൽ കയറി നിൽക്കാനൊക്കെ തുടങ്ങി. ഇനി അവനത് തുറന്ന് കൊടുത്തില്ലെങ്കിൽ അവൻ അതുകൊണ്ട് എന്തൊക്കെ കാട്ടാൻ പറ്റുമോ അതൊക്കെ അവൻ കാണിക്കും കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ നിൽക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് വേറെ വഴിയൊന്നുമില്ല, അവൻ സോപ്പ് ഇട്ടിട്ടാണെങ്കിൽ അവനത് വാങ്ങിയെടുക്കും. അപ്പോൾ ഇനി അവനത് ഒരെണ്ണം കൊടുത്താലേ അവൻ അടങ്ങി നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള തത്രപ്പാടിലാണ് നമ്മളെ കുഞ്ഞു. ഞാൻ അവൻ്റെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നെ ഏട്ടനാണെങ്കിൽ ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ച് ഗുളികയെല്ലാം കുടിച്ചിട്ട് ഇവിടെ കിടക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് ഫോണിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആളും നല്ല സൈഡായിട്ടുണ്ട്, അതായത് ജലദോഷവും തുമ്മലും പനിയൊക്കെയാണ് ആൾക്കൂട്ടോ. അങ്ങനെ കുഞ്ഞു ദേ ഒരു കേക്കൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവനത് ഞാനിങ്ങനെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് തിന്നുള്ളൂ കേട്ടോ, ഒരു രണ്ടോ മൂന്നോ കഷ്ണം കടിച്ചിട്ട് ബാക്കി എൻ്റെ കയ്യിൽ കൊണ്ടു തരിക ചെയ്തത് കേട്ടോ. അവൻ അങ്ങനെയാണ്, അത് കണ്ടിട്ടുണ്ടെങ്കിൽ അവന് ഒരു ക്ഷമ ഉണ്ടാവില്ല, അതിങ്ങനെ പൊളിച്ച് നശിപ്പിക്കണം. അവന് വേണ്ടെങ്കിൽ അത് നശിപ്പിക്കണം കേട്ടോ അവന്. പിന്നെ എന്നിട്ട് അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ അമ്മ ദേ ചോറിനുള്ള അരിയൊക്കെ സെറ്റാക്കണം. നമ്മൾ നെയ്ച്ചോറ വെക്കുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള എല്ലാം അരിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ചിക്കൻ എല്ലാം മസാല എല്ലാം പുരട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചിക്കനല്ല സോറി, ഉള്ളി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും കറണ്ടെല്ലാം പോയിട്ടുണ്ട്, ഫോണിൽ ചാർജെല്ലാം കുറഞ്ഞു കണ്ടില്ലേ, കറണ്ട് പോയിട്ടോ. ഇനി എപ്പോൾ വരുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ ബിരിയാണി വെക്കുന്നതൊക്കെ ഫുൾ വീഡിയോ എടുക്കണം, പക്ഷെ നടന്നില്ല, ചാർജ് കുറവായിരുന്നു. അപ്പോൾ അതൊന്നും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ കുഞ്ഞിന് കുറച്ച് മിക്സറും എടുത്തു, അവനത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ദേ ബിസ്ക്കറ്റ് മിക്സറൊക്കെ തിന്നിട്ട് ഞാനും ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല എരിവുള്ള മിക്സറായിരുന്നു, പക്ഷെ എനിക്കൊന്നിനും ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായില്ല കേട്ടോ. അതായത് മൂക്കും അത് നാവിൻ്റെ രുചിയൊക്കെ പോയിട്ടുണ്ട് വെയ്യാണ്ടായിട്ട്. കുറച്ച് നേരം ഒന്ന് കറണ്ട് വന്നു കേട്ടോ. അപ്പോൾ TV കണ്ടുകൊണ്ടാണ് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കറണ്ട് വന്നു, അതുപോലെ തന്നെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ അമ്മ ദേ നമ്മുടെ ഈ സവാള എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി പറയുന്നത് മസാല പരിപാടികളാണ് കേട്ടോ. മസാലയൊക്കെ നമുക്ക് ഉണ്ടാക്കണം. പിന്നെ ചൂടുവെള്ളം ഫ്ലാസ്കിലാക്കി വെക്കുന്നുണ്ട്. എപ്പോഴും ചൂടുവെള്ളം ഫ്ലാസ്കിലാക്കി വെക്കും കേട്ടോ. കാരണം എനിക്കും അതുപോലെ കുഞ്ഞിനും അപ്പൂനൊക്കെ ചൂടുവെള്ളം ആവശ്യമാണ്. നമ്മൾ ചൂടാക്കി വെച്ചാലും അത് പെട്ടെന്ന് തണുത്ത് പോകുമല്ലോ. പിന്നെ ഇവിടെ ചള്ളാസും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കക്കിരിക്കയും സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അവിടെ ചള്ളാസ് റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാല മാത്രം സെറ്റാക്കിയാൽ മതി. മസാല ദേ അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് വറ്റി ഒന്ന് വെന്ത് വരണം കേട്ടോ. നമ്മൾ ചിക്കൻ വറുത്തിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മൾ വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി അത് നല്ലോണം ഒന്ന് വറ്റി വരട്ടെ, വെന്ത് വരട്ടെ. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഈ മഴ നിൽക്കുമല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. നല്ലോണം പെയ്യുന്നുണ്ട്, നല്ല തണുപ്പും വരുന്നുണ്ട്. പുറത്തേക്ക് അധികം നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും. അപ്പം ഞാൻ വേഗം ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റായി വന്ന്. ഞാനിതിൽ അവസാനമായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ഇനി ചോറ് സെറ്റാക്കലാണ് കേട്ടോ. അങ്ങനെ ചോറെല്ലാം സെറ്റാക്കി അലങ്കാര പണികളൊക്കെ ഇവിടെ കഴിഞ്ഞു. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ആരും കഴിക്കില്ല, അതിങ്ങനെ മാറ്റി വെക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കുന്നത് വിചാരിച്ചിട്ട് അത് ഇട്ടിട്ടില്ല.
പിന്നെ അതേ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ബിരിയാണി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു അങ്ങനെയാണ്, ഇടയ്ക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായി അവൻ കഴിച്ചോളും. നമ്മുടെ അപ്പുണ്ണിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതേ ചോറ് എടുത്തിട്ടുണ്ട്, ഞാനും ഏട്ടനൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനും എടുത്തിട്ടുണ്ട്, ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ചിക്കൻ ബിരിയാണീന്റെ മണമൊക്കെ എനിക്ക് ചെറുതായിട്ട് അറിയാൻ പറ്റിയിട്ടോ. അപ്പോൾ അതിന്റെ സന്തോഷമുണ്ട് മുഖത്തിട്ടോ. മൂക്കൊക്കെ നന്നായിട്ടൊന്ന് തുറന്ന് വന്നിട്ടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അതേ സാലഡൊക്കെ അടിപൊളിയായിരുന്നു, ചിക്കനൊക്കെ നന്നായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും കഴിക്കുന്നുണ്ട്. ഏട്ടനോട് രസമുണ്ടായിട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന്. കാരണം ഏട്ടന്റെ മൂക്കും നാവൊക്കെ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി 2 ദിവസം മരുന്നൊക്കെ കഴിച്ചാലേ നമുക്ക് രുചിയൊക്കെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. നമ്മുടെ കുഞ്ഞുവാണ് നല്ലോണം കഴിക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോൾ അതേ ചായ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അപ്പുണ്ണി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവനും ബിരിയാണി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവൻ ചള്ളാസൊക്കെ ഇങ്ങനെ നക്കി നോക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ ആശ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ അവന് നല്ലോണം ചിക്കൻ ബിരിയാണി കൊടുത്തു. അമ്മ വാരി കൊടുക്കുക ചെയ്തു കേട്ടോ. അങ്ങനെ അവനും കഴിച്ചു. അങ്ങനെ ഞാനും ഓടിപ്പോയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായയും അതുപോലെ കപ്പപ്പൊരിയൊക്കെ എടുത്ത് ഞാനും കഴിച്ചു. ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാം കൊടുക്കും. Tata, bye, see you.